ഫുട്ബോൾ തട്ടകമായ മലപ്പുറത്ത് നിന്നും ക്രിക്കറ്റിന് മേൽവിലാസം കണ്ടെത്തിയ പെരിന്തൽമണ്ണ വളയംമൂച്ചി സ്വദേശിയായ വിഘ്നേഷ് പുത്തൂരാണ് കഴിഞ്ഞ ദിവസം ധോണിപ്പടയെ വിറപ്പിച്ചത്. I P എല്ലിലെ അരങ്ങേറ്റ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി മൂന്ന് വിക്കറ്റെടുത്ത മലയാളി താരം വിഘ്നേഷ് പുത്തൂരിനെ പ്രശംസ കൊണ്ട് മൂടുകയാണ് എല്ലാവരും. ഒറ്റ മത്സരം കൊണ്ട് തന്നെ വിഘ്നേഷിന്റെ ടാലന്റ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു പരിധിവരെ കാരണക്കാരനായത് വിഘ്നേഷിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ മുൻ ഇന്ത്യൻ പേസറും ബൗളിംഗ് കോച്ചുമായ ടി എ ശേഖർ പറയുന്നത് വിഘ്നേഷ് ബൗളിംഗിൽ കൂടുതൽ പരിശീലനം നേടേണ്ടതുണ്ടെന്നാണ്. തുടർച്ചയായ മത്സരങ്ങൾ കളിക്കാനായാൽ അദ്ദേഹത്തിലെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും കൂടുതൽ കഴിവുകൾ പുറത്തെടുക്കാൻ കഴിയുമെന്നും മുൻ ഇന്ത്യൻ പേസർ പറഞ്ഞു. കഴിഞ്ഞ വർഷം കേരള പ്രീമിയർ ലീഗിൽ ആലപ്പി റിപ്പിൾസിനായി കളിക്കുന്ന വിഘ്നേഷിനെ കണ്ട് ടി എ ശേഖറാണ് മുംബൈ മാനേജ്മെന്റിന് ശുപാർശ ചെയ്യുന്നത്. തുടർന്നാണ് കേരള സീനിയർ ടീമിൽ പോലും കളിക്കാത്ത വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് ടീമിലെത്തിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അദ്ദേഹത്തിന് നല്ല ആക്ഷനുണ്ട്. ചൈനാമനും ഗൂഗ്ലിയും ഒരുപോലെ പന്തെറിയാൻ കഴിയും. നല്ല നിയന്ത്രണമുണ്ടായിരുന്നു. പന്ത് അകത്തേക്ക് വരുമോ അതോ പുറത്തേക്ക് പോകുമോ എന്ന് ബാറ്റ്സ്മാൻമാരെ ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ മത്സര ശേഷം ടി എ ശേഖർ പറഞ്ഞത്. എന്നിരുന്നാലും വിഘ്നേഷ് തന്റെ ബൗളിംഗിൽ കൂടുതൽ പരിശീലനം തുടരേണ്ടതുണ്ടെന്ന് ശേഖർ പറഞ്ഞു. ചെന്നൈ, ജയ്പൂർ, ലക്നൗ, കൊൽക്കത്ത, അഹമ്മദാബാദ് തുടങ്ങിയ വലിയ ഗ്രൗണ്ടുകളിൽ മുംബൈക്ക് വിഘ്നേഷ് പുത്തൂർ വളരെ സഹായകരമാകുമെന്ന് ശേഖർ പറഞ്ഞു. ഈ ഗ്രൗണ്ടുകളിലെല്ലാം അദ്ദേഹം കളിച്ചാൽ വാങ്കഡെ പോലുള്ള ചെറിയ ഗ്രൗണ്ടുകളിൽ പന്തെറിയാൻ അദ്ദേഹം പഠിക്കുമെന്നും ശേഖർ പറഞ്ഞു. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുംബൈക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ച വിഘ്നേഷ് നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഉൾപ്പെടെ നിർണായകമായ മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. വമ്പന്മാരെ കോടികളെറിഞ്ഞ് പിടിക്കുന്ന I P എല്ലിൽ അടിസ്ഥാന വിലയായ മുപ്പത് ലക്ഷത്തിന് തങ്ങൾ ടീമിലെത്തിച്ചത് ചില്ലറക്കാരനെയല്ലെന്ന് കേവലം ഒറ്റ മത്സരം കൊണ്ട് മുംബൈയെ ബോധ്യപ്പെടുത്താൻ വിഘ്നേഷിനായി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.